മൺമറഞ്ഞു പോയ ഒരു ഔഷധക്കഞ്ഞിയെ ഇവിടെ പരിചയപ്പെടുത്തുന്നു. ഇതാണ് ഇടിഞ്ഞിൽ. വൃന്ദാവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇടിഞ്ഞിലിൻ്റെ തൊലിയാണ് ഔഷധ സേവയ്ക്ക് ഉപയോഗിക്കുന്നത്. കർക്കിടക മാസത്തിൽ ഇടിഞ്ഞിൽ കഞ്ഞി കഴിക്കുക പതിവായിരുന്നു. ആദിവാസികൾ അസ്ഥി പൊട്ടിയാൽ ഇടിഞ്ഞിലിൻ്റെ തൊലി അരച്ചിടുക പതിവാണ്. ഗുണം സുനിശ്ചിതം. കഞ്ഞി എങ്ങനെ തയ്യാറാക്കാം എന്ന് പറഞ്ഞു തരാം. വെന്തുവരുന്ന കഞ്ഞിയിലേക്ക് ഇടിഞ്ഞിലിൻ്റെ തൊലി അരച്ചെടുത്ത് അരിച്ചെടുത്ത് ആ നീര് ചേർത്ത് നാളികേരവും സ്വല്പം ജീരകവും ചേർത്ത് ഇന്ദുപ്പും ചേർത്താൽ ഇടിഞ്ഞിൽ കഞ്ഞി തയ്യാർ. വേദനകൾക്ക് വളരെ ഉത്തമം. ഇതുകൂടാതെ 100 ഗ്രാം പച്ചരിയും 5 ഗ്രാം ഇടിഞ്ഞിലിൻ്റെ പച്ചത്തൊലിയും ചേർത്ത് അരച്ച് കുറുക്കി കഴിച്ചാലും ഗുണപ്രദം തന്നെ. കഞ്ഞി കുടിക്കാൻ കർക്കിടകം വരെ കാത്തിരിക്കണമെന്നില്ല കേട്ടോ. ഇടിഞ്ഞിൽ ഏറെ ഗുണമുള്ള ഒന്നാണ്. നമുക്കും നട്ടുവളർത്താം.